ഇവിടെ ഒരാള് രണ്ടുപേര് ഫോണിൽ നോക്കിയിരിക്കാണ്, നമ്മളെയൊക്കെ ചീത്ത പറഞ്ഞിട്ട്. ഇന്ന് ഞങ്ങളെയൊക്കെ എന്താ പറഞ്ഞോണ്ടിരുന്നേ?
എന്ത്?
ഇത്ര നേരം ഫോണ് നോക്കിയപ്പാ?
ഞാനേ എന്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യാം.
ഓ പിന്നെ
പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ചാനൽ മറ്റുള്ളവർ കണ്ടാൽ മാത്രം പോരാ, നമ്മൾ മറ്റുള്ളവരുടെ ചാനൽ കാണണം, അവരെ സപ്പോർട്ട് ചെയ്യണം, എന്നാലല്ലേ അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ഉം. അത് കാണുവാണോ?
അതാണ്. അപ്പൊ നമ്മള് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ ചാനലൊക്കെ കാണും.
ഞങ്ങള് മറ്റുള്ളവരുടെ ചാനലൊക്കെ തന്നെയാണ് കാണുന്നേ.
ആ അല്ലാണ്ട് നമ്മൾ നമ്മുടെ ചാനൽ മാത്രം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും ഒപ്പം ഒന്ന് കാണണം. നമ്മൾ കൂടുതലും വ്ലോഗും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ. പിന്നെ അതുപോലെ സാധാരണ നമ്മുടെ വീഡിയോയിലുള്ള ചെറിയ പാചകവും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സാധാരണ ഒരു ഫാമിലി വ്ലോഗാണ്. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമ്മളുടെ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാകും. ഓക്കെ, ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച രാവിലെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇന്ന് എന്തായാലും വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആവാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് നേരെ അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചായ കുടി കഴിഞ്ഞ് ഇപ്പൊ ഊണും കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. ഒരു ഈവനിങ്ങിലുള്ള ഒരു വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചു. ഇപ്പൊ വീട്ടിലൊരു പണിയില്ലാണ്ട് ഇരിക്കുന്ന ചിലു ചിലു ഇന്നലെ ഗോവയ്ക്ക് പോയിട്ട് വന്നേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു ചിലു ഗോവ ട്രിപ്പൊക്കെ?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയായിരുന്നോ? ആ പിന്നെ എന്നിട്ട് അയ്യോ എന്താടി, ഇതാണ് ഇവിടത്തെ പ്രശ്നം. കുഞ്ഞു നീ എന്താടി, എന്തിനാടി അവളെ പേടിപ്പിച്ച?
ഞാൻ കാലിൽ വെച്ചപ്പോ ചിലൊന്നും പറഞ്ഞില്ല.
ഇതെന്തോന്ന്? ഇത് എവിടെ നോക്കിയാലും ഇതാണോ?
നമ്മുടെ കെയിലി മോളാണ്. കെയിലിക്കുട്ടി, കെയിലി ഇങ്ങ് നോക്കിക്കേ, ഇങ്ങ് നോക്കിക്കേ, കുഞ്ഞിനെ ഇങ്ങോട്ടെന്നെ. നമ്മൾ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കെയിലിയുടെ കുഞ്ഞിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആള് കുറച്ചും കൂടിയൊക്കെ വലുതായി, കണ്ണൊക്കെ വെച്ച് നോക്കാറായി. അന്ന് കണ്ണ് തുറക്കാതിരുന്നേച്ചാണ്, ഇന്നിപ്പോ വലുതായിട്ടുണ്ട് ആള്.
ആ മാറ്റിക്കോ, എന്റെ അടുത്ത് വെക്കരുത്,
പിന്നെ പേടി ഇഷ്ടല്ലേ?
ഇഷ്ടല്ല.
എന്താണ് ജിലു, ക്യാറ്റ് ലവേഴ്സൊക്കെ കേൾക്കണുണ്ടാവൂട്ടാ.
ആ ഞാൻ ക്യാറ്റ് ലവർ അല്ല, എനിക്ക് ആനിമൽ ഫോബിയ ഉണ്ട്.
പിന്നെ ഡോഗാ. അപ്പൊ നമ്മുടെ കെമീന് ഇഷ്ടല്ല?
അത് കുഞ്ഞിലെ പേടിയായിരുന്നു, പക്ഷെ വളർന്നു വളർന്നു വന്നപ്പോ എന്റെ വീട്ടിൽ തന്നെ ആയപ്പോ പേടിയൊക്കെ മാറി.
കെമീനും ജിലുവിനെ റൂമിലൊക്കെ ഞങ്ങൾ പൂട്ടിയിട്ടിട്ടുണ്ട്.
നോക്കിയതിനാ ദൈവമേ ചാടും. അതിന് ഒരു പണിയുമില്ലാതെ
അപ്പൊ അമ്മ അമ്മ എന്താ അമ്മക്ക് എന്നോ ഒന്നും പറയാനില്ലേ? അമ്മക്കൊന്നും പറയാനില്ല.
രാവിലെ തൊട്ട് ഒരു പണിയില്ലാതെ മമ്മി ഉണ്ടാക്കിയ ഫുഡും കഴിച്ചിട്ടിരിക്കുന്ന ചിറ്റ.
അയ്യ ആ ഞാൻ ആ എല്ലാ പണികളും അമ്മയാണ് ചെയ്തത്. പക്ഷെ ഞാൻ രാവിലെ ഇന്ന് വന്നോണ്ടാണല്ലോ.
അതെ, എന്നിട്ട് ഉം എന്നിട്ട് ഞാനൊരു പണിയില്ലാതെ ഞാൻ ഇന്നലെ ടയേർഡായി വന്നതുകൊണ്ടാണ് ഇന്ന് വെറുതെ ഇരിക്കുന്നത്.
ഓക്കെ, ഞാൻ അപ്പൊ എൻ്റെ അച്ഛൻ ഇവിടെ ഊണൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കുന്നുണ്ട്. എന്താ
ഞാനേ
ഇപ്പൊ രാവിലെ ഒരു പണിയും ചെയ്യാണ്ട് എഴുന്നേറ്റ് വന്ന് കുളിച്ചാ?
ഇതെല്ലാവരും പണിയൊന്നും ചെയ്തില്ല. ചിറ്റ ഭയങ്കര പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച്
അതെ അതെ.
ഞാൻ
രാവിലെ അല്ല, രാവിലെ ഒരു പണിയും ചെയ്യാണ്ട് ഉച്ചക്ക് വന്നിരുന്ന് തിന്നണം. അത് അങ്ങനെ പറ.
ആ അതാ ഞാനും പറഞ്ഞത്. രാവിലെ ഞാൻ വന്നപ്പോ എണീറ്റിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ദേ ഇപ്പൊ ദേ വന്ന് പല്ല് തേച്ചാ ചിലു തുമ്പി ചിക്കൻ കറിന്ന് കണ്ടപ്പോത്തേനും വന്ന് ഫുഡ് അടിച്ച് ഇരിക്കുക.
ആ.
ആ ഫോണൊന്നെടുത്ത് വെക്കാമോ?
ഇന്നലെ ഞാൻ നോക്കിയില്ല. എനിക്കപ്പോ എനിക്ക് നോക്കിയിട്ട് ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ.
ആണോ?
ഒരു കല്യാണം ഉണ്ട്, അപ്പൊ അതിന്റെ ഡ്രസ്സ്
ഓക്കെ. അപ്പൊ ശ്യാം ഇവിടെ എങ്ങാണ്ടൊക്കെ പോവാനായിട്ട് റെഡിയായി നിൽക്കണുണ്ട്. അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ആള്.
പിന്നെ നീ വേണ്ടാന്ന് പറഞ്ഞാ ഞാൻ പോവാതിരിക്കണല്ലേ.
ഒരു ഞായറാഴ്ച കിട്ടുമ്പോ
ചിറ്റ ഇന്ന് രാവിലെ തൊട്ട് കിട്ടി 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 ചിറ്റക്ക് ഫുള്ള്.
ഒരു ഞായറാഴ്ച കിട്ടുമ്പോഴത്തേനും അപ്പൊ പുറത്തോട്ട് പോകാം. അപ്പൊ ഞാനിപ്പോ വേണ്ടാന്ന് പറഞ്ഞു. അതിപ്പോ സ്വാഭാവികം, എല്ലാരും പറയും വേണ്ടാന്ന്. അതിന് അരിശം കയറി നിക്കണേണ്.
പിന്നെ നീ വേണ്ടാന്ന് പറഞ്ഞാ ഞാൻ പോവാതിരിക്കണല്ലേ. നീ.
ഓക്കെ, അപ്പൊ സൗണ്ട് കുറച്ച് കഴിഞ്ഞു. നമ്മളെന്തായാലും ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകട്ടെ. ഇന്നപ്പോ രാവിലെ ഞാൻ എണീറ്റ് ശരിക്കും ഇന്ന് വരാനായിട്ട് ഇരുന്നേച്ചതല്ല. പിന്നെ എനിക്ക് രാവിലെ ആയപ്പോഴത്തേനും തോന്നി ഒന്ന് വീട്ടിലേക്ക് പോവാമെന്ന് തോന്നി. അങ്ങനെ രാവിലെ പോകുന്നതാണ്. എന്നിട്ട് അമ്പലത്തിൽ ഇവിടെ തൃപ്പൂണിത്തുറ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് നേരെ ഇങ്ങ് വീട്ടിലേക്ക്. അപ്പം ഇന്ന് വൈകിട്ട് എന്തായാലും പക്ഷെ ഞാൻ വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഞാനും കുഞ്ഞും കൂടിയിട്ട് വീട്ടിൽ പോവും. പിന്നെയുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ചിലു ഇന്നലെ ഗോവയ്ക്ക് പോയതിൻ്റെ വിശേഷമൊക്കെ എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗോവയൊക്കെ അടിപൊളിയായിരുന്നോ?
ഈ എന്റെ മുഖമൊക്കെ ഇരിക്കണ നോക്കിയേ, വെയിലൊക്കെ കൊണ്ട് കറുത്ത്.
ഗോവയ്ക്ക് പോയിട്ട് വന്നിട്ടാണെങ്കിൽ കയ്യും വീശിയാണ് അവള് വന്നത്. ഒരു സാധനം പോലും കൊണ്ടുവന്നില്ല. എന്താ കൊണ്ടുവന്നത്? ഒരു ചെയിനാ. അപ്പോൾ ഒരു ഒരു ചെയിനും കൊണ്ടാണ് ആള് വന്നത്. അപ്പോൾ കെമീന മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിരിക്കാണ്ട്, അത് കാരണമാണ് കെമി ഇവിടെ ഓടി നടക്കാത്തത്. കെമിയുടെ ഹെയർ കുറച്ച് വളർന്നിരിക്കുന്ന കാരണം അത് ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട്
അവിടെ പോയിട്ട് വന്നാ
മുടി വെട്ടിക്കാ.
പോയിരിക്കുകയാണ്. ഒരു വൺ അവർ കഴിഞ്ഞിട്ട് ആൾ ഇനി എത്തുള്ളൂ.
ഏ?
അവിടെ ആക്കിയിട്ട് പോന്നു ഹോസ്പിറ്റലിൽ. പിന്നെയുള്ള വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? കുഞ്ഞു കുഞ്ഞിനൊന്നും പറയാനില്ല?
ചേട്ടാ, നീയൊക്കെ ഒന്ന് മാന്തിയല്ലോ ദിവസം അതിന്റെ ഭംഗി പോകാൻ വേണ്ടി നോക്കിയാൽ മുടി വെട്ടിക്കൽ.
കുഞ്ഞിപ്പൂച്ച എവിടെ?
മൊത്തം ക്ലോസ് ട്രിം അല്ല മമ്മി.
കുഞ്ഞിപ്പൂച്ച. നമ്മളിവൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. കെയ്ലിയുടെ കുഞ്ഞ് കെയ്ലിയുടെ കുഞ്ഞെന്ന് തന്നെയാ.
കുഞ്ഞ് സ്നോ. അപ്പോഴൊക്കെ കാണിച്ച വീഡിയോയില്
കെയ്ലി കുഞ്ഞ്, കെയ്ലി കുഞ്ഞ് ഇങ്ങ് വന്നേ. കെയ്ലി കുഞ്ഞ്,
കെയിലി കുഞ്ഞല്ല, കുഞ്ഞ് സ്നോ.
കുഞ്ഞ് സ്നോ എന്നാണ് ഇട്ടേക്കണേ. സ്നോയാ.
കുഞ്ഞു സ്നോ ഓൾറെഡി ഉണ്ടായിരുന്നു അല്ലേ?
അതുണ്ടായിരുന്നു, അപ്പൊ അത് പോയപ്പോ അതിന്റെ തന്നെ.
അപ്പൊ അമ്മ ഇവിടെ ആപ്പിളൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അമ്മക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. കുറച്ച് മുന്നേ അമ്മ മാങ്ങ കഴിക്കുന്നുണ്ടായിരുന്നു. മാങ്ങ കഴിച്ചപ്പോൾ ഒരു പീസ് ഞാനും അതിൽ നിന്ന് എടുത്ത് കഴിച്ചു. പിന്നെ അമ്മയും ചിലു ഏകദേശം ഒരുപോലെ തന്നെയാണ്.
അതെനിക്ക് തന്നില്ല.
ഏത് നേരം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ,
പക്ഷെ ഇതൊന്നും കാണില്ല കേട്ടോ.
ശരീരത്തിൽ കാണില്ല.
അതെന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്.
അതെന്താണെന്നറിയാമോ? നം ചിലു ഫുൾ ടൈം ഹെവി
മനസ്സ് നന്നാവണം, എന്തെങ്കിലും ശരീരത്തെ പിടിക്കാൻ.
അല്ല, അതല്ല, നമ്മള് ഹെവി ആയിട്ടല്ലല്ലോ കഴിക്കുന്നത്. കൂടുതലും ചിലു ഇങ്ങനെ മുന്തിരി ഫ്രൂട്ട്സ് ഐറ്റംസിനോടാണല്ലോ ചിലുവിന്.
ഡോക്ടർ പറഞ്ഞു എപ്പോഴും ആപ്പിൾ കഴിച്ചോണ്ടിരിക്കും. താ മമ്മിയും കൂടി അതും കൂടി താ.
ഹലോ.
അപ്പം അമ്മ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രൂട്ട്സ് വീട്ടിലുണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കും അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ അങ്ങനെ അധികം ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാറില്ല. എങ്കിലും അമ്മ ഇപ്പം കട്ട് ചെയ്തതല്ലേ, അപ്പം എന്തായാലും ഒരു പീസ് കഴിച്ചേക്കാം എന്ന് വിചാരിക്കണു. അമ്മേ എനിക്കില്ലേ അമ്മേ?
ഇല്ലെന്ന് പറ
ഇല്ല, പക്ഷെ അമ്മ എനിക്ക് എപ്പോഴും ഞാൻ വന്നു കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലുമൊക്കെ ഇട്ട് എടുത്ത്
തെറിയൊക്കെ പറയും.
ഇല്ല, അങ്ങനെയില്ല.
അല്ലെങ്കിൽ ഫോൺ വിളിച്ചു പറഞ്ഞ സ്നേഹം വന്നു കഴിഞ്ഞാ ഇടിയും കുത്തും.
ഇല്ല, വന്ന് നമ്മള് വന്ന് ഒരാഴ്ച ഒരു രണ്ട് മൂന്നാഴ്ച നിന്ന് കഴിയുമ്പോ ശ്രീമോളെ ഇങ്ങനെ ഇരുന്നോ നീ, ഏത് നേരം ഇങ്ങനെ ഇരുന്ന് തുടങ്ങും. പക്ഷെ നിനക്ക് ഏത് നേരം കിടപ്പല്ലേ, ഏത് നേരം ഫോണിലാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങും.
ഏത് നേരം കിടക്കണം, നിനക്ക് പണിയൊന്നുമില്ലേ? അപ്പൊ പിറ്റേ ദിവസം ചിറ്റ വീട്ടിൽ പോകും. എന്നിട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോ വരും.
പക്ഷെ വല്ല വല്ലപ്പോഴും വന്നു കഴിയുമ്പത്തേനും അമ്മ ഭയങ്കര സ്നേഹം. അതെനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. വല്ലപ്പോഴും വരുമ്പത്തേനും നമ്മളോട് നല്ല കാര്യമാണ്.
നല്ല മധുരമുള്ള ആപ്പിൾ അല്ലേ? പക്ഷെ ഗൈസ്, എന്റെ അമ്മ വന്നാലും വന്നില്ലെങ്കിലൊക്കെ എന്താ സ്നേഹം. വീഡിയോയില് മാത്രം.
ഉം.
അപ്പൊ ഞാൻ ക്യാമറ ഞാൻ കണ്ണൻ്റെ കയ്യിലോട്ട് കൈമാറി. ക്യാമറ കൂടി പിടിച്ചോണ്ട് എനിക്ക് അപ്പഴൊന്നും നല്ലോണം കഴിക്കാൻ പറ്റണില്ല. അപ്പൊ എന്തായാലും കണ്ണൻ പറഞ്ഞു ഇങ്ങനെ, കണ്ണാണെങ്കിൽ വീഡിയോയിൽ വന്നൊന്നുമില്ല. കണ്ണൻ നീ ഒന്നും ഇങ്ങനെ മോളിൽ നിന്ന് എടുക്കാണ്ട് നേരെ എടുക്കും. ഒന്നാമത്തെ കണ്ണന് ഇല്ല, ഒന്നാമത്തെ കണ്ണന് ഹൈറ്റ് കൂടുതലാണ്.
കണ്ണിന്റെ ഹൈറ്റിൽ അത് മേളിൽ നിന്ന് എടുക്കാനേ പറ്റൂ.
അപ്പൊ അതിന്റെ ഇടയിൽ അവൻ ഇങ്ങനെ നിന്ന് എടുക്കുമ്പോ ഞാൻ ഇങ്ങനെ നോക്കണം അല്ലേ. അപ്പോൾ കെമീനെ വിളിക്കാനായിട്ട് ഇവിടെ നമ്മൾ തൃപ്പൂണിത്തുറയിലുള്ള ഒരു കൊച്ചിൻ പെറ്റ് സെൻറ്റർ ഉണ്ട്. അവിടെയാണ് കേട്ടോ കെമീനെ ഗ്രൂം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ചി ചിലുവും തുമ്പിയും കൂടിയാണ് കെമീനെ വിളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇത് നമ്മുടെ കെമി മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. കെമിക്കുട്ടി എന്താണ് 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 എന്താണ്? അയ്യോ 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 എൻ്റെ അമ്മേ. കണ്ണാ ഫോൺ പിടിച്ചേടാ.
പേടിച്ചിരിക്കണേ കൊറേ നേരം. അവര് വയലന്റ് ആയിട്ട്
എന്തുപറ്റി?
കൂട്ടിലിട്ടേക്കണായിരുന്നു.
കൂട്ടിന്റെ ഉള്ളിട്ട് വെച്ചേച്ചി.
ആണോ എന്താണ് പേടിച്ചോയാടി, പേടിച്ചോയാ?
അത് കൂട്ടിന്റെ ഉള്ളിലൊക്കെ ഇട്ട് വെക്കണേ.
നമ്മുടെ കെമിയുടെ മുടിയൊക്കെ വെട്ടി. പക്ഷെ സാധാരണ വെട്ടുന്ന അത്രയും വന്നിട്ടില്ലല്ലോ.
അത് ബോഡി ട്രിം ചെയ്യിപ്പിച്ചില്ല, അല്ലെങ്കിൽ അത് പിന്നെ ഭയങ്കര ഇതായി.
ആഹാ ആ ആ ആ കുറച്ച് ഇതുള്ളതാണ് അല്ലെങ്കിലും നല്ല അല്ലേ?
നല്ലത് കാലൊക്കെ മാത്രം ക്ലോസ് ട്രിം ചെയ്തു.
ആ ആ അപ്പം നമ്മുടെ കെമിയുടെ സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തു.
ക്ഷമയുടെ മുഖം ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ അമ്മേ?
അവളോർത്ത് അവളെ കൊണ്ടേ കളഞ്ഞതാണെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
പേടിച്ചോയാടി നീ? പേടിച്ചോയാ?
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
പേടിച്ചോയാ? നീ ഞങ്ങളുടെ വീട്ടിലേക്ക് പോരുമോ?
അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്.
ഞങ്ങളുടെ വീട്ടിൽ പോരുമോ?
നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിലോട്ട് വീണ്ടും കാണാം.
ഇനി എന്തെങ്കിലും.